നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ലേഡീസ് ബാൻഡിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ തെരഞ്ഞൊരു വൈറൽ പാട്ടുകാരിയാണ് ഇന്ന് നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത്. തമിഴ് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന മകന്റെ പെർഫോമൻസ് കാണാൻ പോയി അവിടെയുള്ള ജഡ്ജസിനെ പോലും അത്ഭുതപ്പെടുത്തിയ nadanpattu കലാകാരി Rekha Satheesh. മകന് കൈയടിക്കാൻ പോയി അവസാനം ജഡ്ജസ് മുഴുവൻ അമ്മയ്ക്ക് എണീറ്റ് നിന്ന് കൈയടിച്ചു. ഒറ്റ പെർഫോമൻസ് കൊണ്ട് തമിഴ്നാട്ടിൽ പോലും ഫാൻസ് ഉണ്ടാക്കിയ വീട്ടമ്മ. സ്വാഗതം രേഖ സതീഷ് ന്യൂസ് 18ലേക്ക്. ചേച്ചി, ഏറ്റവും പ്രധാനമായി ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മകൻ പാടുന്ന ഒരു തമിഴ് റിയാലിറ്റി ഷോയിൽ മകനെ കാണാൻ, മകന്റെ പാട്ട് കേൾക്കാൻ പോയി അവസാനം മകന്റെ പെർഫോമൻസിന് ശേഷം അമ്മയുടെ ഒരു കിടിലോൽ കിടിലം പെർഫോമൻസ് കണ്ട് അവിടെയുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജഡ്ജസ് വരെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു സാഹചര്യം. നമുക്ക് വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യം ചേച്ചി ഇത്ര മാത്രം ഏറ്റവും എടുത്തു പറയണം, തമിഴ്നാട്ടിലടക്കം വലിയൊരു ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാക്കിയ ആ പാട്ടൊന്ന് കേട്ട് നമുക്ക് വിശേഷങ്ങളിലേക്ക് വരാം അല്ലേ? ചേച്ചി പാടൂലേ?
ഓ തീർച്ചയായിട്ടും. പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാ കാത്തിരുന്നേ, പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാ കാത്തിരുന്നേ, നാളാന കന്നിപ്പൊണ്ണ് നാനും പാടാத ரோசாத்தண்டு, നാളാന കന്നിപ്പൊണ്ണ് നാനും പാടാத റോസാത്തണ്ട്, പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാ കാത്തിരുന്നേ.
ആ, അടിപൊളി. ചേച്ചി, ഈ nadanpattu പാടുന്ന ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്, അവർക്കിങ്ങനെ അടങ്ങി ഒരുങ്ങി ഒരു സ്ഥലത്ത് നിന്ന് പാടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ അന്ന് ആ റിയാലിറ്റി ഷോന്റെ സ്റ്റേജിലും ചേച്ചിയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ കണ്ടതാണ്.
അതെ അതെ അതെ
അപ്പം ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പിടിച്ചിരുത്തി പാടുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും അല്ലേ?
അതെ അതെ. അതെങ്ങനെ നമുക്കങ്ങനെ നിന്ന് പാടാൻ ഒട്ടും പറ്റില്ല. വെറുതെ ഇങ്ങനെ മൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് പാടാൻ പറ്റില്ല. അതെങ്ങനെ നമ്മൾ പെർഫോം ചെയ്യണ്ടെന്ന് വിചാരിച്ചാൽ പോലും അത് അങ്ങനെ വന്നു പോകും നമുക്കത്. അതാണ് നാടൻ പാട്ടിന്റെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നത്.
എപ്പോഴുള്ളൊരു സംശയമാണ്, എങ്ങനെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിന് മാത്രം ഈ ഒരു എനർജി കിട്ടുന്നത്?
ആ അങ്ങനെ ചോദിച്ചാലേ നമ്മള് ശരിക്കും പറഞ്ഞാല് ഓഡിയൻസിൽ നിന്ന് തന്നെയാണ് നമുക്ക് ആ എനർജി കിട്ടുന്നത്. കാരണം നമ്മളിപ്പോ പാടുന്ന സമയത്ത് വെറുതെ കൈയും കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കണ ഓഡിയൻസ് ആണെങ്കിൽ നമുക്ക് ആ രീതിയിൽ തന്നെ നമുക്ക് പാടാൻ പറ്റുള്ളൂ. അല്ല അതിനനുസരിച്ച് അതല്ലാണ്ട് നന്നായി കൈയടിക്കുകയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ജസ്റ്റ് ഒന്ന് കൂവെങ്കിലും ചെയ്യണ ഫ്രണ്ട്സ് ഓഡിയൻസ് ആണെങ്കിൽ അവരിൽ നിന്നാണ് നമുക്ക് ആ എനർജി കിട്ടുക ശരിക്കും.
ശരി. പക്ഷെ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നാടൻ പാട്ടുകളൊക്കെ കേൾക്കുന്ന സമയത്ത് കേട്ടിരിക്കുന്ന ഓഡിയൻസിനും അങ്ങനെ അനങ്ങാതിരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അവരും നിങ്ങൾക്കൊപ്പം അങ്ങ് ആടിപ്പോവും അല്ലേ?
അതെ, അതാണ് നാടൻപാട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്.
ഓക്കെ ചേച്ചി, നമുക്കപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനമായി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മകൻ പാട്ട് പാടുന്ന വേദിയിലോട്ട് മകനെ കാണാൻ വേണ്ടി പോയതാണ്. ചേച്ചി, എങ്ങനെയാണ് ആ മകനെ കാണാൻ വേണ്ടി പോയി സ്റ്റേജിലേക്ക് എത്തി സ്റ്റേജിനെ ഇളക്കി മറിച്ചത്? ആ ചെറു കഥയൊന്ന് ചുരുക്കി പറഞ്ഞേ.
അതെ അതെ. ഞാൻ ഡെഡിക്കേഷൻ റൗണ്ട് എന്ന് പറഞ്ഞിട്ട് റൗണ്ട് ഉണ്ടായിരുന്നു. ആ റൗണ്ടിലാണ് ഞാൻ ശരിക്കും മോൻ്റെ അടുത്തേക്ക് പോയത്. അപ്പൊ മോൻ ചെന്നൈയിലാണ്. ഇത്ര ദൂരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തീരെ അങ്ങനെ മോൻ്റെ അടുത്തേക്ക് പോയിരുന്നില്ല. അപ്പൊ ഡെഡിക്കേഷൻ റൗണ്ട് ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചാനലിൽ നിന്ന് വിളിക്കുകയാണ് ചെയ്തത്. ഈ റൗണ്ടിൽ എന്തായാലും അച്ഛനും അമ്മയും വരണം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും ഈ ഹസ്ബൻഡും മ്യൂസിക് ടീച്ചറാണ്, ആള് ഗാനപ്രവീണാണ്. ഞാനും കർണാട്ടിക് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ പാടുന്ന അച്ഛനമ്മയാണെന്ന് പറയുമ്പോൾ എന്തായാലും അവരൊരു പാട്ട് പാടിക്കും എന്ന് അറിയായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ പ്രതീക്ഷിച്ചൊന്നും പോയില്ല. ഒരു പാട്ട് പാടിച്ച ഒരു പാട്ട് പാടണം എന്ന് വിചാരിച്ച് മാത്രമേ പോയുള്ളൂ. പാടാൻ എനിക്ക് തമിഴ് എന്ന് പറഞ്ഞിട്ട് അറിയാവുന്ന ഒരു nadanpattu ഇതാണ്, പൂങ്കുയിലാണ്. അപ്പോൾ മോനോട് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞു അമ്മ അത് പാടിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആ പാട്ട് പാടിയത്. പക്ഷെ പാടുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ജനങ്ങളിത് ഇത്രയ്ക്ക് ഏറ്റെടുക്കും എന്നൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ശരി.
പിന്നെ പാട്ട് ജഡ്ജസ് ഒരു റിയാക്ഷൻ കണ്ടാലറിയാം ആ പാട്ട് അവരെങ്ങനെ ആസ്വദിച്ചു, എത്ര ഇതായിട്ട് ചെയ്തു എന്ന്.
അവിടെ അതാണ് ഈ ശ്രീനിവാസ് സാറും വിജയപ്രകാശ് സാറും ഒക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കണം. അവർ മാത്രമല്ല, ആ ഒരു ഫ്ലോറ് മുഴുവൻ ചേച്ചിയുടെ പാട്ട് കേട്ടിട്ട് കോരിത്തരിച്ച് നിന്ന് കൈയടിക്കണം. ഇത്രയും പ്രശസ്തരായ ജഡ്ജസ് ഒക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചപ്പം എന്താണ് ചേച്ചിക്ക് ആ ഒരു നിമിഷം മനസ്സിലോട്ട് വന്ന കാര്യങ്ങൾ? അല്ലെങ്കിൽ മൊത്തം റിലേ പോയിട്ട് നിൽക്കുമായിരുന്നു അവിടെ?
ശരിക്കും പറഞ്ഞാൽ അതാണ്, ശരിക്കും റിലേ പോയിട്ട് നിൽക്കായിരുന്നു. കാരണം നമ്മൾ കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഈ nadanpattu ഫീൽഡിൽ ഉണ്ടെങ്കിൽ കൂടിയും പക്ഷെ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ്. കാരണം അത്രയും വലിയ ജഡ്ജസ്, അത്രയും വലിയ ഓർക്കസ്ട്ര, എല്ലാവരും ആ ഒരു ഫ്ലോറിലുണ്ടായിരുന്ന എല്ലാവരും തന്നെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ജഡ്ജസ് ഇങ്ങനെ സ്റ്റേജിലേക്ക് വന്ന് നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചു ഒരുപാട്. അതൊരു പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണത്. ജഡ്ജസ് വന്ന് ആ സ്റ്റേജിൽ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ആ ഒരു കെട്ടിപ്പിടുത്തവും അതൊക്കെ കാണുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമായിരുന്നു മനസ്സിൽ. ശരിക്കും പറഞ്ഞാൽ റിലേ പോയി എന്ന് പറഞ്ഞിട്ട് പറയാം നമുക്ക് ആ ഒരു സമയത്ത്.
ആ ഒരു സംഭവത്തിന് ശേഷം എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ തെരഞ്ഞത് മലയാളിയാണ് എന്ന് ആ വേദിയിൽ നിന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലായി. അപ്പം ആരാണ് ഈ മലയാളി വീട്ടമ്മ എന്നതിലേക്കാണ് മുഴുവൻ സോഷ്യൽ മീഡിയ ടാഗും പോയിക്കൊണ്ടിരുന്നത്. അത് ആളെ കണ്ടുപിടിക്കാനുള്ള ഒരു ഓട്ടമായിരുന്നല്ലേ?
അതെ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണിത്. കാരണം ഇങ്ങനെ പാടിയെങ്കിൽ നമ്മൾ പാടി തിരിച്ചു വീട്ടിലേക്ക് പോന്നു. ജഡ്ജസിന്റെ ഒക്കെ ആ ഒരു അപ്രീസിയേഷൻ ശരിക്കും നമ്മൾ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. ആ ഒരു സന്തോഷം അത് കഴിഞ്ഞ് എല്ലാവരും നല്ല അഭിപ്രായം, നമ്മുടെ കൈയൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ ആ ഒരു സന്തോഷം ആ സമയത്ത് അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പക്ഷേ ഇതിങ്ങനെ നമ്മളിങ്ങനെ പുറത്ത് ഇറങ്ങുമ്പോഴാണ് അത് ആളുകൾ എത്രത്തോളം അത് ഏറ്റെടുത്തതെന്ന് നമുക്ക് മനസ്സിലാവണം. കാരണം റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒക്കെ ആളുകൾ റോഡ് സൈഡിൽ നിന്നിട്ട് പൂങ്കുയിലേ പൂങ്കുയിലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും. അപ്പൊ ആളുകൾ വന്നിട്ട് നമുക്ക് കൈ തരുകയും ഒരു പരിപാടി നന്നായിരുന്നു. കാരണം നമ്മളറിയാത്ത, നമുക്കൊരു പരിചയമില്ലാത്ത ആളുകൾ പോലും നമ്മുടെ നമ്പർ തേടി പിടിച്ച് വിളിച്ച് അഭിനന്ദനം അറിയിക്കുകയും കാണണമെന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് ഒരുപാട് വലുതാണത്.
ഒരു ഇരട്ടപ്പേരൊക്കെ കിട്ടിയല്ലേ അങ്ങനെ നാട്ടില്?
അതെ, ശരിയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഫോണിപ്പോൾ ആരെങ്കിലും ഫോൺ ചെയ്യുകയാണെങ്കിൽ തന്നെ ആദ്യം പൂങ്കുയിലേ എന്ന് വിളിച്ചിട്ടാ പാട്ട് നമ്മളോട് സംസാരം തുടങ്ങുക. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും അപ്പൊ ആ ഒരു പേരാണ് വിളിക്കണത്, പൂങ്കുയില്.
ആ ഒരു പാട്ട് പാടാൻ തോന്നി നന്നായി, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു പേര് കിട്ടിയത്.
ആ ഒരു പാട്ട് പാടാൻ തോന്നി നന്നായി എന്നല്ല, എനിക്കറിയാവുന്ന ആകെ ഒരു തമിഴ്നാടൻ പാട്ട് അത് മാത്രമാണെന്നുള്ളതാണ് വേറെ സത്യം.
ഓക്കെ
ആ
ചേച്ചി, നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരണം. പക്ഷേ അതിനു മുൻപ് ഒരു പാട്ടുകാരിയെ മുന്നിൽ കിട്ടിയിട്ട് കൂടുതൽ വിശേഷം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് ബോറടിക്കും. അവരെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്ന് അവർ കേൾക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന നല്ല കുറെ പാട്ടുകളായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു പാട്ട് കേട്ടാലോ?
അതെ,
നല്ലൊരു നാടൻ പാട്ട് തന്നെ ആയിക്കോട്ടെ.
ഓ തീർച്ചയായിട്ടും. ആ പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലും കാണാ കണ്ണിൻ്റെ അഴകുള്ളോളെ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ.
ഓക്കെ, അടിപൊളി. ഇപ്പൊ ചേച്ചി, ഇപ്പൊ നമ്മൾ പറഞ്ഞു മകൻ ഒരു തമിഴ് റിയാലിറ്റി ഷോയിലാണ്, ഒരു തമിഴ് ചാനലിന്റെ റിയാലിറ്റി ഷോയിലാണ് പോയത്. അപ്പൊ സ്വാഭാവികമായി നമ്മൾക്കൊരു ആശങ്ക ഉണ്ടാവില്ലേ? ഇപ്പം കേരളത്തിലാണെങ്കിൽ ഓക്കെ, നമ്മൾ മലയാളികൾക്കിടയിൽ ഒരാൾ പാട്ട് പാടുന്നു എന്നുള്ളത് അത്ര പുതുമയില്ല. പക്ഷെ ഒരു മലയാളി ഒരു തമിഴ് ചാനലിൽ പോയിട്ട് അവിടെ പാട്ട് പാടുന്നു, അപ്പം ഈ തമിഴ് മക്കളൊക്കെ അത് ഏറ്റെടുക്കുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു തുടക്കത്തിൽ. പക്ഷെ ഇപ്പൊ സംഭവിച്ചത് അവിടുത്തെ ആളുകൾ അമ്മയും കൂടെ ഏറ്റെടുത്തു അല്ലേ?
അതെ അതെ അതെ, ശരിയാണ്. ഇപ്പൊ മോനിപ്പോ അവിടുന്ന് വിളിക്കുമ്പോ എന്നോട് അമ്മ എന്നോട് പറയാ, ശരിക്കും പറഞ്ഞാല് അവൻ പറയും, അമ്മ ഇപ്പൊ എല്ലാവരും എന്നെ വിളിച്ചിട്ട് അമ്മയുടെ നമ്പറാണ് ചോദിക്കുന്നത്, അമ്മയുടെ നമ്പർ തരുമോ, അമ്മേനെ വിളിക്കാനാണ്, അമ്മയോട് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് മോൻ എൻ്റെ അടുത്ത് സംസാരിക്കുക. നമ്മൾ ആ സമയത്ത് അങ്ങനെ ആളുകളെ ഏറ്റെടുക്കുന്നു വിചാരിച്ചിട്ടല്ലല്ലോ നമ്മളത് പാടുന്നത്. മോൻ്റെ അമ്മ ആയിട്ട് പോയി ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഒരു പാട്ട് പാടി, അത്രേ ഉള്ളൂ. പക്ഷെ ഇത് ഇത്രയ്ക്ക് അങ്ങ് ആളുകൾ ഏറ്റെടുക്കുന്നു ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ശരി.
അത് ശരിക്കും പറഞ്ഞാ നമ്മള് ഞെട്ടിപ്പോവാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോ. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇത്രയ്ക്ക് ഇതിങ്ങനെ വൈറലായി എന്ന് പറയുമ്പോ എനിക്കിപ്പോഴത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ശരി. നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗായകരാണ് ചേച്ചിയെ വന്ന് ചേർത്ത് പിടിച്ച് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് നമ്മൾ പറഞ്ഞു. അപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സിനിമയിലേക്കൊക്കെ ഒരു വിളി വന്നിട്ടുണ്ടോ പാട്ടൊക്കെ പാടാൻ?
ഇല്ല, അങ്ങനെ സിനിമയിലേക്ക് അങ്ങനെ വിളിയൊന്നും വന്നിട്ടില്ല. പക്ഷെ ഒരുപാട് ഞാൻ സ്റ്റേജ് ഷോ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഒരുപാട് ഇങ്ങനെ എൻക്വയറീസ് വരുന്നുണ്ട്, ഈ പരിപാടിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് എൻക്വയറീസ് ഒക്കെ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തർ ഇങ്ങനെ നമ്മൾക്ക് നമ്മുടെ വീഡിയോന്റെ അടിയിലൊക്കെ ഒന്ന് കമന്റ് ചെയ്യും, തീർച്ചയായും നിങ്ങൾ ചേച്ചീനെ സിനിമയിലേക്ക് പാടാൻ വിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ കമന്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ നമ്മുടെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട്.
ശരി. ഇപ്പം ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വർഷമായി ചേച്ചി ഇങ്ങനെ ഇത്തരത്തിലുള്ള nadanpattu സ്റ്റേജ് ഷോകളൊക്കെ ചെയ്യുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടാത്തൊരു ഫെയിം ഒരൊറ്റ വേദി കൊണ്ട് കിട്ടി എന്നുള്ളതാണല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ, ശരിയാണ്. കാരണം ഞാൻ കുറേ വർഷങ്ങളെ ഒരു 10-22 വർഷത്തിന് മേലെയായിട്ട് nadanpattu ഇന്റെ ഫീൽഡിലുണ്ട്. കാരണം nadanpattu അത്ര ജനകീയമാവാത്ത ഒരു കാലത്ത് പോലും ഞാൻ ആ ഒരു ഫീൽഡിലുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അപ്പം പോലും എന്നിട്ട് ഇത്രയും കാലമായിട്ട് പോലും നമുക്ക് കിട്ടാത്തൊരു ഇതാണ് ഇപ്പൊ കിട്ടിയത്. കാരണം എൻ്റെ മകനിലൂടെ കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മളൊരു നാലാള് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇത്ര വർഷം ഈ ഫീൽഡിലുണ്ടെങ്കിൽ കൂടിയും ഇതുവരെ നമ്മളങ്ങനെ nadanpattu നമ്മളറിയുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ നമ്മളിങ്ങനെ പാടുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ മകനിലൂടെ എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. കാരണം ഇപ്പം നമ്മളൊരു എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ പുറത്ത് പോയാൽ, പുറത്തൊരു യാത്ര പോയാൽ, ഇപ്പൊ മാളിലൊക്കെ പോവുകയാണെങ്കിൽ എല്ലാവരും നമ്മൾ അടുത്തേക്ക് ഓടി വരികയും കെട്ടിപ്പിടിക്കുകയും സെൽഫി എടുക്കാനൊക്കെ വരുമ്പോ അതൊരു ഭയങ്കര സന്തോഷമാണ്.
അങ്ങനെ ഒരു മാറ്റം എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇങ്ങനെ ഒരു സെലിബ്രിറ്റി മോഡലോട്ട് സ്വന്തം ജീവിതം പോകുമെന്ന് അല്ലെങ്കിൽ ലൈഫ് പോകുമെന്ന് എപ്പോഴെങ്കിലും ഏതെങ്കിലും നിമിഷം ഒരു സ്വപ്നമെങ്കിലും കണ്ടിരുന്നോ അങ്ങനെ?
ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മളിങ്ങനെ പാട്ട് പാടും, സ്റ്റേജുകളിൽ ഇങ്ങനെ കയറി ഇറങ്ങും, അങ്ങനെ ഒരു പിന്നെ നന്നായി പരിപാടി കിട്ടണം അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതുപോലൊരു സെലിബ്രിറ്റി ലെവലിലേക്കൊന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. വെറുതെ പോലും ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. ഇപ്പൊ മോൻ പാടി തുടങ്ങിയപ്പോ അവന്റെ കാര്യങ്ങളാണ് ചിന്ത മുഴുവൻ നമുക്ക്. കാരണം.
പാടണം, വലിയ ആളാവണം എന്നുള്ള അവന്റെ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടുള്ളത്. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഇതുവരെ അവനൊരു മനസ്സിൽ വെറുതെ ഒരു തോന്നൽ പോലും ഉണ്ടായിട്ടില്ല.
ശരി.
ആ ഞാനാണ് ഇപ്പൊ ഇങ്ങനെ.
ഇങ്ങനെ വൈറലായതിനു ശേഷം ചേച്ചി ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ പോയപ്പോൾ അവിടത്തേക്ക് ആളുകളുടെ ഒരു പ്രതികരണം എന്താണ്? സഹപ്രവർത്തകരുടെയൊക്കെ എല്ലാ ദിവസവും പാട്ടൊക്കെ പാടിക്കോ അവര്?
അയ്യോ, ആ പാട്ടൊക്കെ നമ്മളിടയ്ക്ക് ഇങ്ങനെ ജോലിയുടെ ഇടയിലായാലും പാട്ടൊക്കെ ഇങ്ങനെ നടക്കും. പക്ഷെ ഈ ഒരു ഇതിന് ശേഷം, ഈ വീഡിയോ ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരായാലും പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ ഒരുപാട്, അവരൊക്കെ ഭയങ്കര ഇങ്ങനെ സ്നേഹമുള്ള ആളുകളാണ്. നമ്മളെ ഇങ്ങനെ കാണുമ്പോഴിങ്ങനെ ഓടി വരും കസ്റ്റമേഴ്സ്. എന്നെ കാണാനായിട്ട് മാത്രം വെറുതെ ബാങ്കിലേക്ക് വരുന്ന ആളുകളുണ്ട്. ഒന്ന് കണ്ട് ഒന്ന് കെട്ടിപ്പിടിക്കാനും സെൽഫി എടുക്കാനും വേണ്ടി മാത്രം. ഇന്നലെ പാലക്കാട് നിന്ന് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അത് അവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വരുന്ന ചേച്ചിയാണ്. അപ്പൊ ആ ചേച്ചി ബാങ്കിൽ കയറി വന്നപ്പോ തന്നെ എന്നെ ഇങ്ങനെ കണ്ടപ്പോ, അതെ മോളെ ഞാനൊരു ഇപ്പൊ തന്നെ ഒരു വീഡിയോ കണ്ടുള്ളൂ, ആ വീഡിയോയിൽ പാടണ ആ കുട്ടീനെ പോലെ തന്നെ ഉണ്ട് മോളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ കൂടെ ഇരിക്കുന്ന ചേട്ടൻ പറഞ്ഞു, ആ അങ്ങനെ വീഡിയോയിൽ പാടിയ പോലത്തെ ആളല്ല, പാടിയ ആളാണ് ഇരിക്കണേന്ന് പറഞ്ഞപ്പോ ആ ചേച്ചിയുടെ ഒരു അത്ഭുതം കാണണായിരുന്നു. അപ്പൊ ചേച്ചി, മോളെ ഞാനൊരു സെൽഫി എടുത്തോട്ടെ, ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ വേഗം കൗണ്ടറിന്റെ അടുത്ത് പുറത്തേക്ക് ഇറങ്ങി ചെന്നു. ചേച്ചി കെട്ടിപ്പിടിച്ചു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് ചേച്ചി പോയത്. എല്ലാവരും ഇപ്പൊ നമ്മളെ ബാങ്കിലേക്ക് തന്നെ ഈ ബൊക്കയും മിഠായി അങ്ങനെയൊക്കെ എന്നെ കാണാൻ അതൊക്കെ അങ്ങനെ കൊണ്ടുവരുന്ന ആളുകളുണ്ട്, ഇഷ്ടംപോലെ ആളുകള്. നമുക്ക് മിഠായി കൊണ്ടു തരിക, ലഡു കൊണ്ടു തരിക, ബൊക്കയൊക്കെ ആയിട്ട് വരിക, അങ്ങനെ അങ്ങനെ ഉണ്ട്.
ശരി.
ശരിക്കും പറഞ്ഞാല് ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം നമ്മളറിയാത്തവർ പോലും നമ്മളെ തേടി പിടിച്ച് വിളിക്കുക. ജോലി ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഫോൺ എടുത്ത് കസ്റ്റമേഴ്സൊക്കെ നിൽക്കുമ്പോൾ ജോലി എടുത്ത് ഈ ഫോൺ എടുത്ത് സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ എന്നാലും നമുക്ക് എടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ അത്രയും ആളുകൾ നമ്മളെങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ജോലിയുടെ ഇടയിലായാലും. അപ്പൊ അവരോടൊക്കെ പറയും ഇങ്ങനെ ജോലിയിലാണ്, പിന്നെ വിളിക്കുക, ഫ്രീ ആയിരിക്കുമ്പോൾ ഒന്ന് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞ് വിടും. അല്ലാണ്ട് നമുക്ക് ഫോൺ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അവർ വിളിക്കുമ്പോൾ.
അതെ അതെ. നമുക്ക് എന്തായാലും ചേച്ചി ഈ പാട്ട് പ്ലസ് സംസാരമാണ്. അപ്പൊ നമുക്കിനി അടുത്ത പാട്ടിലോട്ട് പോയാലോ?
ഓ തീർച്ചയായിട്ടും. തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം.
അടിപൊളി. ചേച്ചി, ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ വൈറലായതിനു ശേഷം, ഏറ്റവും പ്രധാനം അന്നത്തെ ആ സ്റ്റേജ് ഷോ അത് വൈറലായതിനു ശേഷം ചേച്ചിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാമുകൾ കിട്ടി തുടങ്ങിയോ, അല്ലെങ്കിൽ കൂടുതൽ പെർഫോം ചെയ്യാൻ പോയി തുടങ്ങിയോ? എന്താണ് അതിനുശേഷമുള്ള ഒരു ചേഞ്ച് എന്താണ് മൊത്തത്തിൽ ജീവിതത്തിൽ?
ആ ചേഞ്ച് പറഞ്ഞാൽ ഇത് തന്നെയാണ്. കാരണം നമ്മളെ ആളുകൾ അറിഞ്ഞു തുടങ്ങി. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, ആളുകൾ കൂടുതലായിട്ട് അറിഞ്ഞു തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പരിപാടികളൊക്കെ ഇങ്ങനെ കൂടുതൽ വരുന്നുണ്ട്. ഒരുപാട് പരിപാടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ആളുകൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഏറ്റവും അധികം ആളുകൾ ചോദിക്കുക റേറ്റ് കൂട്ടിയോ എന്നാണ് ആളുകൾ ചോദിക്കുക പ്രോഗ്രാമിന്.
ശരിക്കും കൂട്ടിയോ? റേറ്റ് കൂട്ടിയോ ശരിക്കും അതിനുശേഷം?
അപ്പോൾ ഒരുപാട് പരിപാടികൾ കിട്ടുന്നുണ്ട്. അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
ആ, പറഞ്ഞോളൂ.
ഇല്ല, നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പുറത്തിറങ്ങുമ്പോൾ നാലാൾ തിരിച്ചറിയാന്ന് പറഞ്ഞത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആ ഒരു സന്തോഷത്തിലാണ് ശരിക്കും ഞാനിപ്പോ.
ആ ശരി. ചേച്ചി, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ, അതെ, ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു പെർഫോം ചെയ്തതൊക്കെ ഇങ്ങനെ ആളുകളിലേക്ക് എത്തിയതും, ഒരു പക്ഷേ ആ പ്രോഗ്രാം TV-യിൽ കാണാത്ത ആളുകൾ കൂടി ചേച്ചിയെ ശ്രദ്ധിച്ചത് ഫോണിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇതിങ്ങനെ ഷെയർ ചെയ്ത് വന്നതുകൊണ്ടായിരിക്കും.
എൻ്റെ മോൻ കൊണ്ടുവന്ന ഒരു ഭാഗ്യമാണത്.
അപ്പം പണ്ട് ഈ ചേച്ചിക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ nadanpattu പാടി സ്റ്റേജ് ഷോ ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ,
പക്ഷേ അന്നത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നതിന് ശേഷം കിട്ടുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് പണ്ടത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ ഓരോ പാട്ടും പാടി ഇതിലോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്.
അതെ. ചേച്ചി ഇപ്പൊ തൃശ്ശൂരാണ് സ്വന്തം വീട് എന്ന് പറഞ്ഞു.
എൻ്റെ കാര്യം തന്നെ പറയാലോ. ഇപ്പൊ ഈ ഒരു വീഡിയോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
തൃശ്ശൂര് എടത്തിരുത്തി എന്ന് പറയും ആ സ്ഥലത്താണ്.
ആ
തൃശ്ശൂർ എടത്തിരുത്തിയിലാണ് വീട്.
അതെ. അപ്പം ചേച്ചിയുടെ വീട് തൃശ്ശൂർ എടത്തിരുത്തിയിലാന്ന് പറയുമ്പോൾ, തൃശ്ശൂർ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ nadanpattu എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്ന ഒരേ ഒരാൾ, അല്ലെങ്കിൽ മനസ്സിലേക്ക് ആദ്യം ഓടി വരുക നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മണിച്ചേട്ടനാണ്.
ആ
അന്ന് ഇപ്പോൾ അദ്ദേഹം ഇല്ല എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതല്ലാതെ അതിൽ അപ്പുറത്തേക്ക് nadanpattu എന്ന് പറയുമ്പോൾ ആ ഒരു വലിയ മനുഷ്യന്റെ മുഖമാണ് എല്ലാവരും മനസ്സിലേക്ക് ഓർമ്മ വരും. അപ്പോൾ ചേച്ചി തൃശ്ശൂരാണ്, പരിചയം ഉണ്ടായിരുന്നോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ? അദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ മണിച്ചേട്ടനുമായിട്ട്?
അതെ, ഉണ്ടുണ്ട്. മനുഷ്യേട്ടനെ കണ്ടിട്ട് മനുഷ്യേട്ടൻ്റെ കൂടെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ, അത് ശരി. മണിച്ചേട്ടൻ്റെ കൂടെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവമൊക്കെ?
ഒരുപാട് സ്റ്റേജുകളൊന്നുമില്ല, എന്നാലും കുറച്ച് സ്റ്റേജ്. ആ ഉവ്വ് ഉവ്വ്. അത് അങ്ങനെ ചോദിച്ചാ വളരെ നല്ല അനുഭവമാണ്. കാരണം ഈ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാല് nadanpattu അങ്ങനത്തെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരുന്നു മണിച്ചേട്ടൻ ശരിക്കും.
അതെ. ആ, ഓക്കെ ചേച്ചി, അങ്ങനെ ആകുമ്പോൾ നമുക്ക് മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് കേട്ടാലോ?
ഓ, പാടാം.
ആ,
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്.
അടിപൊളി. ചേച്ചി, ഇനി എന്താണ് ചേച്ചിയുടെ സ്വപ്നങ്ങൾ? എന്തൊക്കെയാണ് ഇനി എന്തൊക്കെ എവിടെയൊക്കെ എത്തിപ്പെടണം എന്നാണ് ചേച്ചി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ?
അങ്ങനെ സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഒരുപാടുണ്ട്. പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിക്കാനിങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എന്നുവെച്ചാൽ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ഒരു വീട് ഉണ്ടാവണമെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ആഗ്രഹം. പിന്നെ മോൻ അവൻ്റെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ പാട്ടിലൂടെ തന്നെ അങ്ങനെ മുന്നോട്ട് പോകാനാണ് അവൻ. ഇപ്പൊ മോനിപ്പോൾ +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം നന്നായി പഠിക്കുന്ന കുട്ടിയൊക്കെയാണ് അവൻ. പക്ഷെ ഇപ്പോൾ അവൻ്റെ തലയിൽ പാട്ട് മാത്രമേ ഉള്ളൂ, സംഗീതം മാത്രമേ ഉള്ളൂ അവൻ്റെ തലയിൽ, വേറെ ഒന്നുമില്ല. അപ്പോൾ അവൻ ആ രീതിയിൽ അവൻ മുന്നോട്ട് പോകണം, അവൻ അങ്ങനെ ഉയരങ്ങളിലെത്തണമെന്നും അതും ആണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ. ഒരു വീട്, മോൻ ഉയരങ്ങളിലെത്തണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം.
ശരി ശരി, എന്തായാലും ചേച്ചിയുടെ സ്വപ്നങ്ങളൊക്കെ അതേപോലെ നടക്കട്ടെ. എന്തായാലും വളരെ സന്തോഷം ചേച്ചി, ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിലും നല്ല കുറെ പാട്ടുകൾ പാടുന്നതിനും വളരെ നന്ദി ചേച്ചി.